നമസ്കാരം, EFFECT NEWSിലേക്ക് ഏവർക്കും സുസ്വാഗതം.
എന്നോട് ആരും പറഞ്ഞിട്ടില്ല, ഞാൻ അറിഞ്ഞിട്ടുമില്ല. ആരാ അവരാരൊക്കെ ഇഷ്ടക്കുറവ് പറഞ്ഞേ? ആ എന്റെ തോമസേ, ഞാനേ ഇപ്പൊ ഒരു ഹാളിലിരിക്കുകയാണ്, പുറത്തിറങ്ങിയിട്ട് ഞാൻ തോമസിനെ വിളിക്കാം.
ആ സ്റ്റാർട്ട് ചെയ്യാം, സ്റ്റാർട്ട് ചെയ്യാം, സ്റ്റാർട്ട് ചെയ്യാം, സ്റ്റാർട്ട് ചെയ്യാം.
അല്ല, Hello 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 ഉണ്ടോ ഉണ്ടോ? Hello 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 hello.
അത്ര മുന്നിലായി.
ഇങ്ങനെയല്ലേ ഫോട്ടോ ശരിച്ചില്ല വിഷു.
ഒന്നിങ്ങാവല്ലേ.
യോഗം ആരംഭിക്കുകയാണ്. യോഗത്തിന്റെ അധ്യക്ഷനായി ആദരണീയനായ KPCC അധ്യക്ഷൻ ശ്രീ കെ സുധാകരൻ MP അവർ.
മാതരം, വന്ദേ മാതരം. സുജലാ സുഫലാ മലയജ ശീതളാ സസ്യശ്യാമളാ മാതരം, വന്ദേ മാതരം. ശുഭ്രജ്യോത്സ്ന പുളകിത.
നിമിഷം. അദ്ദേഹത്തിന് ആദരാഞ്ജലി അർപ്പിക്കും. ദയവായിട്ട് ഈ സൈഡിൽ നിൽക്കുന്നവരൊന്ന് സൈഡിൽ നിൽക്കുന്നവരൊന്ന് ബാക്കിലേക്ക് നീങ്ങണം. നമ്മുടെ ഓഡിറ്റോറിയത്തിന്റെ രണ്ട് സൈഡിലേക്ക് ഈ ഒരു ഭാഗം മാത്രം കൺജസ്റ്റഡായി നിൽക്കുന്നത് ഒഴിവാക്കണം. ഏറ്റവും ആദരണീയനായ യോഗാധ്യക്ഷൻ, കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രിയങ്കരനായ അധ്യക്ഷൻ ശ്രീ കെ സുധാകരൻ MP അവർക്ക്, ആദരണീയനായ ഉദ്ഘാടകൻ, AICC സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി ശ്രീ KC Venugopal MP അവർ, നിയുക്ത KPCC അധ്യക്ഷൻ ശ്രീ സണ്ണി ജോസഫ് അവർകൾ, AICCയുടെ കേരളത്തിന്റെ ചുമതല വഹിക്കുന്ന ജനറൽ സെക്രട്ടറി ശ്രീമതി ദീപാദാസ് മുൻഷി അവർകൾ, കേരളത്തിന്റെ ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവ് ശ്രീ VD Satheesan അവർകൾ, പ്രവർത്തക സമിതി അംഗം ശ്രീ രമേശ് ചെന്നിത്തല, ശ്രീ കൊടിക്കുന്നിൽ സുരേഷ് അവർകൾ, മുൻ KPC president Shri K Muraleedharan, Shri VM Sudheeran ഉൾപ്പെടെയുള്ള നേതാക്കളെ, സഹപ്രവർത്തകരെ, കേരളത്തിലെ കോൺഗ്രസിനെ സംബന്ധിച്ച് അങ്ങേയറ്റം പ്രാധാന്യം അർഹിക്കുന്ന ദിവസമാണ്. കഴിഞ്ഞ 4 വർഷക്കാലം കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിക്ക് ധീരോദാത്തമായ നേതൃത്വം നൽകിയ ആദരണീയനായ ശ്രീ കെ സുധാകരൻ MP-യിൽ നിന്നും അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റി കേരളത്തിന്റെ KPCC അധ്യക്ഷനായി നിയമിച്ചിരിക്കുന്ന ഏറ്റവും ബഹുമാന്യനായ അഡ്വക്കേറ്റ് ശ്രീ സണ്ണി ജോസഫ് അവർകളും KPCCയുടെ വർക്കിംഗ് പ്രസിഡന്റുമാരായ ആദരണീയരായ ശ്രീ PC Vishnunath MLA, Shri AB Anilkumar MLA, Shri Shafi Parambil MLA, UDFന്റെ ആദരണീയനായ കൺവീനർ ശ്രീ അടൂർ പ്രകാശ് എന്നിവർ ചുമതല ഏറ്റെടുക്കുന്ന ഏറ്റവും മഹനീയമായ ഒരു ദിവസമാണ്.
കേരളത്തിലെ കോൺഗ്രസിന് പുതിയ ദിശാബോധം നൽകുന്ന ഏറ്റവും ആദരണീയമായ ഈ ഒരു തീരുമാനത്തിനാണ് നമ്മൾ ഇന്ന് സാക്ഷ്യം വഹിക്കുന്നത്. ഈ യോഗത്തിന് അധ്യക്ഷം വഹിക്കുന്നത് കഴിഞ്ഞ 4 വർഷക്കാലം കേരളത്തിലെ കോൺഗ്രസ് പ്രസ്ഥാനത്തിന് അതിശക്തമായ നേതൃത്വം നൽകിയ കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകരുടെ ഹൃദയ വികാരമായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കരുത്തനായ നായകൻ ശ്രീ കെ സുധാകരൻ MP അവർകളാണ് ഈ യോഗത്തിന് അധ്യക്ഷത വഹിക്കുന്നത്. ഏറ്റവും ആദരണീയനായ കോൺഗ്രസ് പ്രവർത്തക സമിതിയിലെ സ്ഥിരാംഗമായി അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റി നിയമിച്ചിരിക്കുന്ന കോൺഗ്രസിന്റെ കരുത്തായ കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകരുടെ ഹൃദയത്തിൽ സ്ഥാനമുള്ള ആദരണീയനായ ശ്രീ കെ സുധാകരൻ MP അവരുകളെ ഈ യോഗത്തിന്റെ അധ്യക്ഷ സ്ഥാനത്തേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ യോഗം ഉദ്ഘാടനം ചെയ്യുന്നത് ആദരണീയനായ അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ സംഘടനാ ചുമതല വഹിക്കുന്ന ജനറൽ സെക്രട്ടറി, കേരളത്തിന്റെ മണ്ണിൽ നിന്നും ഉയർന്നു വന്ന് KSUവിന്റെ സംസ്ഥാന അധ്യക്ഷനും യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനും കേരളത്തിലെ വിദ്യാർത്ഥി യുവജന പോരാട്ടങ്ങൾക്ക് അതിശക്തമായ നേതൃത്വം നൽകി ഇന്ന് ഇന്ത്യയിലെ കോൺഗ്രസ് പ്രസ്ഥാനത്തിന്റെ സംഘടനാ സംവിധാനത്തെ അതിശക്തമായി മുന്നോട്ട് കൊണ്ടുപോയി മതേതര ചേരിക്ക് ശക്തമായ നേതൃത്വം നൽകുന്ന കരുത്തനായ നേതാവ് ശ്രീ KC Venugopal MP അവർകളാണ് നമ്മുടെ ഉദ്ഘാടകൻ. ആദരണീയനായ ശ്രീ KC Venugopal അവർകളെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഇവിടെ ചുമതല ഏറ്റെടുക്കുന്നത് 3 വർഷക്കാലം 3 ടേമായി പേരാവൂരിന്റെ MLA ആയിരിക്കുന്ന കേരള രാഷ്ട്രീയത്തിലെ സൗമ്യ മുഖമായ ആദരണീയനായ ശ്രീ സണ്ണി ജോസഫ് അവർകളാണ് ഇന്ന് നമ്മുടെ KPCC അധ്യക്ഷ സ്ഥാനം ഏറ്റെടുക്കുന്ന ബഹുമാന്യനായ സഹപ്രവർത്തകൻ, നമ്മുടെ നേതാവ്. നിയുക്ത KPCC അധ്യക്ഷൻ, കേരളത്തിന്റെ പ്രതീക്ഷയായ അഡ്വക്കേറ്റ് ശ്രീ സണ്ണി ജോസഫ് അവർകളെ ഈ യോഗത്തിലേക്ക് ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. കേരളത്തിന്റെ ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവ്, കേരളത്തിന്റെ പ്രതിപക്ഷ ശബ്ദമായി നിയമസഭയ്ക്കകത്തും പുറത്തും കേരളത്തിലെ നിയമസഭ പ്രതിരോധത്തിന് നേതൃത്വം കൊടുക്കുന്ന കേരളത്തിന്റെ പ്രതീക്ഷയായ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ അവർകളെ ഈ യോഗത്തിലേക്ക് ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഏറ്റവും ആദരണീയായ അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി, കേരളത്തിന്റെ ചുമതല വഹിക്കുന്ന ശ്രീമതി ദീപാദാസ് മുൻഷി അവർ. KPCC extends the warm welcome to Honorable Deepa Das Munshi ji, the in charge of Kerala Pradesh Congress Committee, to this meeting. ആദരണീയനായ കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം, മുൻ KPCC president, മുൻ പ്രതിപക്ഷ നേതാവ്, ബഹുമാന്യനായ ആദരണീയനായ കേരളത്തിലെ ജനമനസ്സുകളിൽ സ്ഥാനം പിടിച്ച എല്ലാവരും ഏറ്റവും ആദരവോടെ നമ്മൾ സാക്ഷ്യം വഹിക്കുകയാണ്.
ബഹുമാന്യരായ അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി ശ്രീ KC വേണുഗോപാലിന്റെയും AICC general secretary Shrimati Deepa Das മുൻഷിയുടെയും സാന്നിധ്യത്തിൽ, പ്രതിപക്ഷ നേതാവിന്റെയും വർക്കിംഗ് കമ്മിറ്റി അംഗങ്ങളുടെയും സാന്നിധ്യത്തിൽ ആദരണീയനായ KPCC അധ്യക്ഷ സ്ഥാനത്തേക്ക് അഡ്വക്കേറ്റ് ശ്രീ സണ്ണി ജോസഫ് അവറുകൾ ചുമതല ഏറ്റെടുത്തിരിക്കുകയാണ്. ഈ സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നത് അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ സംഘടനാ ചുമതല വഹിക്കുന്ന ജനറൽ സെക്രട്ടറി ശ്രീ KC Venugopal MP അവറുകളാണ്. യോഗത്തെ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുവാൻ AICCയുടെ
ഒഴിഞ്ഞ കേരളത്തിലെ കോൺഗ്രസുകാരുടെ പ്രിയ നേതാവ് ശ്രീ കെ സുധാകരൻ, അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി ചുമതല വഹിക്കുന്ന സമിതി അംഗം ശ്രീ രമേശ് ചെന്നിത്തല, കോൺഗ്രസ് പ്രവർത്തക സമിതിയിലെ പ്രതിപക്ഷ നേതാവ് ശ്രീ കൊടിക്കുന്നിൽ സുരേഷ്, മുൻ KPCC പ്രസിഡന്റുമാർ Shri K Muraleedharan, Shri VM Sudheeran, Shri MM Hassan, UDFന്റെ പ്രിയങ്കരനായിട്ടുള്ള convener Shri Adoor Prakash, പ്രിയപ്പെട്ട പുതിയ വർക്കിംഗ് പ്രസിഡന്റുമാർ Shri PC Vishwanath, Shri AP Anilkumar, Shri Shafi Parambil, മറ്റു ബഹുമാന്യരായ കോൺഗ്രസ് തറവാട്ടിലെ സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, മാധ്യമരംഗത്തെ സുഹൃത്തുക്കളെ, വളരെ അഭിമാനകരവും സന്തോഷകരവുമായിട്ടുള്ള ഒരു മുഹൂർത്തമാണ് കേരളത്തിലെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ 4 വർഷക്കാലത്തോളം കേരളത്തിലെ കോൺഗ്രസിനെ സ്തുത്യർഹമായി മുന്നോട്ട് നയിച്ച ഏറ്റവും പ്രിയങ്കരനായിട്ടുള്ള ശ്രീ കെ സുധാകരൻ, അദ്ദേഹം ഇപ്പോൾ കഴിഞ്ഞ അദ്ദേഹത്തിന്റെ പ്രസംഗത്തിലൂടെ അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ നടത്തിയ വിജയങ്ങളുടെയും പ്രവർത്തനങ്ങളുടെയും സമര മുന്നേറ്റങ്ങളെയും കുറിച്ചൊക്കെ തന്നെ സൂചിപ്പിക്കുകയുണ്ടായി. വളരെ ധീരമായി കേരളത്തിലെ കോൺഗ്രസിനെ കഴിഞ്ഞ 4 വർഷക്കാലം മുന്നോട്ട് നയിക്കാൻ, കോൺഗ്രസ് പ്രവർത്തകരെ ചേർത്ത് പിടിക്കാൻ, നമ്മുടെ രാഷ്ട്രീയ എതിരാളികൾക്കെതിരായിട്ടുള്ള ശക്തമായ പോരാട്ടം നയിക്കാൻ അദ്ദേഹം നൽകിയ സംഭാവനകളെ അങ്ങേയറ്റം അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിക്ക് വേണ്ടി അഭിവാദ്യം ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ ദേശീയ നേതൃത്വം തന്നെ പ്രസിഡന്റ് മല്ലികാർജുന ഖാർഗെയും പാർലമെന്റിലെ പ്രതിപക്ഷ നേതാവ് ശ്രീ രാഹുൽ ഗാന്ധിയും സൂചിപ്പിച്ചതുപോലെ കേരളത്തിലെ
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.